പാണ്ടിക്കാട് സ്വദേശിയായ യുവാവിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി. വിന്നേഴ്സ് ഗ്രൗണ്ടിന് സമീപം വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെ തട്ടിക്കൊണ്ടുപോയത്. മുപ്പത്തിയഞ്ചുകാരനായ ഷമീറിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. Pandikkad town G M L P സ്കൂളിന് സമീപത്ത് നിന്ന് ഷമീറിനെ ഇന്നോവ കാറിലെത്തിയ സംഘം ബലമായി പിടിച്ചുകയറ്റുകയായിരുന്നു. അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്നു ഷമീർ. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇയാൾ ഈ മാസം നാലിനാണ് നാട്ടിലെത്തിയത്. വിദേശത്തുള്ള സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസ് കരുതുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പാണ്ടിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
എന്താ സംഭവം എന്ന് ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. അവർ ടൗണിൽ നിന്ന് വരുമ്പോൾ ഇവർ ഇവിടെ നിർത്തിയിരുന്നു ഒരു ഇന്നോവ വണ്ടി. വന്നിട്ട് അവിടെ ബ്ലോക്ക് ചെയ്ത് അവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്, അത്രേ അറിയുള്ളൂ.
എന്താണ് ഇയാൾക്ക് അവിടെ ജോലി?
അദ്ദേഹത്തിനവിടെ ബിസിനസ്സാണ്, ഫാർമസി ഫാർമസിയാണ്. അങ്ങനെ വേറെ ഒന്ന് രണ്ട് ബിസിനസ്സുകളുണ്ട് പല ഐറ്റംസായിട്ട്.
വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോട് ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ കൂടി കൂടുതൽ ജാഗ്രത പാലിച്ച് എന്തെങ്കിലും ഏഹ്, രീതിയിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ ആ രീതിയിൽ കൂടി സഹായിക്കണമെന്നും കൂടി ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളതാണ്.
ഇന്നലെ എട്ട് മണിയോട് കൂടിയാണ് ഷമീർ എന്ന എൻ്റെ ബന്ധുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ തട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ബ്ലാക്ക് മെയിലാണ്. ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പണം തട്ടാൻ ഉദ്ദേശി പണം തട്ടുന്ന ഒരു സംഘമാണെന്ന് നമ്മൾ ഉദ്ദേശി ഇതിന് കരുതുന്നത്. ഇതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി നമ്മൾക്ക് സഹായം ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പോലീസിൻ്റെയും പൊതുജനങ്ങളുടെയും സഹായം ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്.
ഇയാൾക്ക് എന്താണ് ഗൾഫിൽ എന്താണ് പരിപാടി?
ഗൾഫിൽ ഇയാൾക്ക് മെഡിക്കൽ ഷോപ്പ് ബിസിനസ് ഉണ്ട്, കഫ്തീരിയ ഉണ്ട്, ഹോട്ടൽ ബിസിനസ് ഉണ്ട്, ഒരുപാട് ബിസിനസ്സുകളുണ്ട്. നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അറിയപ്പെടുന്ന പയ്യനാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പാണ്ടിക്കാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരം ചെയ്തൊരു പയ്യനാണ്. നാട്ടുകാരുടെ ഇടയിൽ വളരെയധികം ഒരു നല്ല കുട്ടിയാണ്. ഒരു തട്ടിക്കൊണ്ടൊരു ബ്ലാക്ക് മെയിലാണ് നമ്മൾ ഉദ്ദേ അവരുദ്ദേശിക്കുന്നത്.
ആദ്യം ആ, എട്ട് ചെക്ക് ആവശ്യപ്പെട്ടു, പിന്നീട് പൈസ ആവശ്യപ്പെട്ടു, പിന്നീട് എന്തെങ്കിലും ഇതുണ്ടായോ?
അതെ അതെ. പിന്നീട് ഇപ്പോൾ അവരുമായി അവരുമായി വാട്സപ്പ് കോൾ സംസാരിച്ചു. ഈ വാട്സപ്പ് കോൾ സംസാരിച്ചിട്ട് വീണ്ടും വിളിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ നമ്മൾ വിളിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ വിളിച്ചിട്ടില്ല.
പോലീസ് ഉദ്യോഗസ്ഥന്മാരിന് പിറകിലുണ്ട്. ഞങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹായം ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
E channel Pandikkad.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
SAF education Valanchery.